ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Preetha's World-ലേക്ക് സ്വാഗതം. ഇപ്പോൾ നല്ല മഴക്കാലമാണല്ലോ, മഴ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുക പുറത്ത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്യേണ്ട കുറേ ടിപ്പുകളുണ്ട്. ഒന്നാമത് നമ്മൾ നമ്മുടെ തലമുടി സംരക്ഷിക്കുന്ന കാര്യം വളരെ ശ്രദ്ധിക്കണം. കാരണം മുടിയൊക്കെ ഇങ്ങനെ നനഞ്ഞിട്ട് പൂപ്പൽ പിടിക്കുക, താരം പിടിക്കുക, അങ്ങനത്തെ ശല്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം ഇടയ്ക്കിടയ്ക്ക് താളിയിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതായത് കണ്ടോ, ഞാനിന്ന് താളിക്ക് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നോക്കി. ചെമ്പരത്തി ഇലയുണ്ട്, കറിവേപ്പിലയുണ്ട്, പേരയുടെ ഇലയുണ്ട്, പിന്നെ കുറച്ച് തെറ്റിപ്പൂവുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ടേക്ക് കുറച്ച് ഉലുവാപ്പൊടിയും ഒരു സവാളയും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. കണ്ടോ, ദാ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി ഇതിനകത്തേക്ക് ഞാൻ ചേർക്കുന്നത് ഈ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഉണ്ടല്ലോ, ഏത് കമ്പനിയുടെ ആയാലും കുഴപ്പമില്ല. ഒരു പാക്കറ്റ് കോഫി പൗഡറും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. തലയിൽ തേച്ച് പിടിപ്പിക്കുക. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിയുമ്പോഴത്തേക്കിന് നിങ്ങൾക്ക് കഴുകിക്കളയാം. നല്ല കണ്ടീഷണറുമാണ്, തലയ്ക്ക് നല്ല തണുപ്പ് വരും, അഴുക്ക് നന്നായിട്ട് പോകും, താരം പിടിക്കത്തില്ല, മുടി നന്നായിട്ട് കറുക്കും, മുടി വളരാനും ഒക്കെ നല്ലതാണിത്. അപ്പോൾ എല്ലാവരും ഉപയോഗിച്ച് നോക്കണേ.